ഭാര്യയുടെ മരണാനന്തര കർമങ്ങൾക്കായി ഇന്ത്യയിലെത്തി ലണ്ടനിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അർജുൻ മനുഭായി പടോലിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. വീട്ടിൽ മടങ്ങിയെത്തുന്ന അച്ഛനെയും കാത്തിരിക്കുന്ന രണ്ട് ചെറിയ പെൺമക്കളുണ്ട് അർജുൻ പടോലിയയ്ക്ക്. ഭാര്യ ഭാരതി ബെന്നിന്റെ അവസാന ആഗ്രഹം സഫലമാക്കുന്നതിനായി ഗുജറാത്തിലെ അമ്രേലിയിലെത്തിയതായിരുന്നു അർജുൻ. ഒരാഴ്ച മുൻപാണ് ആരതി ബെന്നിന്റെ മരണം. തന്റെ സ്വന്തം ദേശത്ത് തന്റെ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചിതാഭസ്മം ഒഴുക്കണമെന്നുള്ള ഭാരതിയുടെ ആഗ്രഹം സഫലമാക്കുന്നതിനാണ് അർജുൻ ഗുജറാത്തിലെത്തിയതെന്ന് ഡെയ്ലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി എയർ ഇന്ത്യ വിമാനത്തിൽ ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു അർജുൻ. മക്കൾക്ക് നാലും എട്ടും വയസ്സാണ് പ്രായം. എയർ ഇന്ത്യ വിമാനത്തിൽ ലണ്ടനിലേക്ക് തിരിച്ചെങ്കിലും അദ്ദേഹം അപകടത്തിൽപ്പെട്ടതായി അർജുനിന്റെ അനന്തരവൻ ക്രിഷ് ജഗദീഷ് പടോലിയ പ്രതികരിച്ചു. രണ്ടുപേരെയും ഒരാഴ്ചത്തെ ഇടവേളയിൽ നഷ്ടപ്പെട്ടതായും ക്രിഷ് പറഞ്ഞു.